ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു ഡേ ഇൻ my life അല്ല, എൻ്റെ സൺഡേയിൽ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ, ഷോപ്പിങ്ങും എല്ലാമായിട്ട് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഒരു 5 മിനിറ്റ്സോളമുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉച്ചയ്ക്കൊരു 1 ഒക്കെ ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എഴുന്നേറ്റ് അന്ന് വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെ അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നാണ്, പ്രൈം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ചൈനീസ് ന്യൂ ഇയർ ആവാറായതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ജാനുവരി ലാസ്റ്റ് 30-ക്ക് ഇവിടെ ചൈനീസ് ന്യൂ ഇയർ ഉണ്ട്. ചൈനീസ് ആൾക്കാർ ന്യൂ ഇയർ ആഘോഷിക്കുന്നത് ജാനുവരിയിലാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ജയൻറ്റിലോട്ട് വന്നു. ഇവിടെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ. അപ്പം നമ്മളിന്ന് പോർക്കാണ് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പോർക്ക് വാങ്ങാനുള്ളൊരു ഷോപ്പിങ്ങിനാണ് വന്നത്. അപ്പോൾ ആദ്യം കയറിയ കടയിലെ പോർക്കിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സെക്കൻഡ് ഷോപ്പിലേക്ക് വന്നേക്കാണ്, ജയൻറ്റിലോട്ട്. ഈ ഇരിക്കണത് കൊറിയൻ ഡ്രിങ്കാണ് കേട്ടോ. സോജു, റൈസ് വാട്ടറിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു ആൽക്കഹോളാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് പിസ്തയും കാഷ്യൂസൊക്കെ അളന്നെടുത്ത് നമ്മൾ കുറച്ച് ബിയറും എടുത്തായിരുന്നു കേട്ടോ, സൺഡേ ആയതുകൊണ്ട്. പിന്നെ ഇവിടെ ദേ പോർക്ക് വിൽക്കുന്നത് നാട്ടിലെ പോലെ ഇത്ര കിലോ അങ്ങനെയല്ല, പല പല പാർട്സ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. Pork belly, pork tail, pork leg, അങ്ങനെ ഓരോരോ ഭാഗങ്ങളുണ്ടല്ലോ ഓരോന്നിൻ്റെയും, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് പോർക്ക് ബെല്ലിയും കുറച്ച് പോർക്കിൻ്റെ വേറെ ഏതോ ഒരു പാർട്ടാണ് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് ഫിഷും കാര്യങ്ങളൊക്കെ ഫ്രഷ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ഫിഷെല്ലാം സൂപ്പർ മാർക്കറ്റിൽ നേരത്തെ വന്നാലേ കിട്ടുള്ളൂ കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ആ ടൈമിലൊക്കെ വരുമ്പം തീരാറുണ്ട്. അത് കഴിഞ്ഞ് വന്ന് പോർക്ക് ക്ലീൻ ചെയ്ത് മുറിച്ച് വാങ്ങിയതുകൊണ്ട് മുറിക്കേണ്ടി വന്നില്ല. കുക്കിംഗ് ഒക്കെ ചെയ്യണത് ഇന്ന് ജഗത്താണ്. കാരണം നോൺ വെജ് ഞാൻ അങ്ങനെ വെക്കാറില്ല കേട്ടോ. വെജ് ആണെങ്കിൽ മാത്രമേ ഞാൻ കുക്ക് ചെയ്യാറുള്ളൂ. വെക്കാറില്ല മീൻസ് ഞാൻ ചിക്കനൊക്കെ വെക്കും. നോൺ വെജ് ആണെങ്കിൽ യൂഷ്വലി അവൻ തന്നെയാണ് വെക്കുക. കാരണം എനിക്ക് കൂടുതൽ വെജിറ്റേറിയൻ പച്ചക്കറികളോടാണ് താല്പര്യം. ബീൻസ്, പച്ചപ്പയർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെയാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്ത് വന്ന് ചെടികളൊക്കെ വിരിഞ്ഞിട്ടുള്ളതൊക്കെ നോക്കിയിട്ടോ, പൂക്കൾ. കാരണം എനിക്ക് യൂഷ്വലി കാണാൻ പറ്റാറില്ല. ഞാൻ രാവിലെ എണീറ്റ് പോകുന്നതുകൊണ്ട് ഈ പൂക്കളൊക്കെ ഞാൻ പോയതിന് ശേഷമാണ് വിരിയുക. തിരിച്ച് വരുമ്പോഴേക്കും വാടിയിട്ടും ഉണ്ടാവും. അപ്പോൾ സൺഡേയിൽ മാത്രമേ എനിക്ക് ഈ പൂക്കളൊക്കെ വിരിഞ്ഞത് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം അത് 10 മണി, 1 മണി, 2 മണി അങ്ങനത്തെ പൂക്കളാണല്ലോ. ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാത്രമല്ലേ അത് വിരിയുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ വന്ന് നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. എനിക്കിങ്ങനെ പുറം കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആരും അങ്ങനെ ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ നെയ്ബേഴ്സും അങ്ങനെ ആരും ഇവിടെ നെയ്ബേഴ്സായിട്ടൊന്നും ഒരു പരിചയമില്ല കേട്ടോ. എല്ലാവരും അവനവൻ്റെ പേഴ്സണൽ ലൈഫ് മാത്രം നോക്കി നടക്കുന്ന ആൾക്കാരാണ്. അത് കഴിഞ്ഞൊരു 4 മണിയായപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഒടുക്കത്തെ ഇരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 മണിയൊക്കെ ആയ സമയത്തുള്ള ഒരു ഇരുട്ടിലാണ് മഴ പെയ്യാനായിട്ട് പോകുന്നത്. ഇടിയും വെട്ടണുണ്ടായിരുന്നു കേട്ടോ.
ഇത് ആ സമയത്തെ ഒരു ക്ലൈമറ്റാണ്. ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഇരുട്ടായപ്പം പുറത്തേക്ക് വന്നെന്ന് നോക്കിയതാണ് കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കാഴ്ചയൊക്കെ കണ്ട് പിന്നെ ഒരു 4:30 ആയപ്പോൾ അവൻ ഷട്ടിൽ കളിക്കാനായിട്ട് പോയി. ആ സമയത്ത് ഞാൻ സ്ക്വിഡ് ഗെയിമിൻ്റെ ലാസ്റ്റ് എപ്പിസോഡ് കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പം വേസ്റ്റ് നിറഞ്ഞപ്പോൾ വേസ്റ്റ് കളയാൻ പോവാണ്. ഞങ്ങളുടെ ബിൽഡിങ്ങിലെ വേസ്റ്റ് പുറത്താണ് കേട്ടോ. ആ ഫ്ലോറിൻ്റെ പുറത്താണ് വേസ്റ്റ് കളയണ സാധനം. ഇവിടെ ആ ഫ്ലോറിലുള്ള എല്ലാ ഫ്ലാറ്റിലെ ആളുകളും ഇവിടെയാണ് കൊണ്ടുവന്ന് കളയുക. ചില ബിൽഡിങ്സിൽ അവനവൻ്റെ കിച്ചണിലും ഇതുപോലത്തെ സാധനം ഉണ്ടാവും കേട്ടോ. നമ്മുടെ ബിൽഡിങ്ങിൽ ഇതില്ല. ഇതാണ് ഏറ്റവും നല്ലത്. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റിൽ മൊത്തം പാറ്റ വരും. ഇതിൻ്റെ അടിയിൽ കൂടെ പാറ്റകൾ ഓരോ ഫ്ലോറിൽ നിന്നും കയറി വരും കേട്ടോ. അത് കഴിഞ്ഞൊരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ കുളിച്ച് വിളക്കൊക്കെ വെച്ചു. ഞാൻ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ ആ സമയമാകുമ്പോൾ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. കുറച്ച് നേരം പ്രാർത്ഥിച്ച് വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വൈകുന്നേരത്തേക്ക് ചോറ് വെക്കാനായിട്ട് പോയിട്ടോ. ഉച്ചയ്ക്കത്തെ പോർക്ക് ബാക്കിയുണ്ടായിരുന്നു. സോ കറിയൊന്നും വെക്കേണ്ടി വന്നില്ല. പിന്നെ കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു, അതിന് വേണ്ടി ഇട്ടു. വൈകുന്നേരം വീണ്ടും ഞാൻ വരാന്തയിൽ വന്ന് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷം പിന്നെ നേരെ ഞാൻ ഫുഡ് കഴിച്ചു. പോർക്കും വേറെ കറികളും അച്ചാറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അച്ചാറ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിൽ എനിക്ക് അച്ചാറോ ചമ്മന്തിയോ ഭയങ്കര എരിവുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഇഞ്ചമ്പുളി അതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പിന്നെ വേറെ ഒരു കറികളും ആവശ്യമില്ല കേട്ടോ. ഇന്നിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും ദേ ഇഞ്ചമ്പുളിയും ബാക്കിയുണ്ടായിരുന്നു. സോ ഇഞ്ചമ്പുളി എന്ന് പറയണത് തൃശ്ശൂർ ഉണ്ടാക്കണമെന്ന് തോന്നുന്നു. എറണാകുളം സൈഡൊക്കെ ഇഞ്ചിക്കറിയാണ്. ഇതിൽ കൂടുതൽ പുളിയായിരിക്കും. ഇഞ്ചിക്കറിയിൽ ഞാൻ കണ്ടേക്കണത് കൂടുതൽ ഇഞ്ചിയാണ് അമ്മയുടെ സൈഡിലൊക്കെ. അതിനുശേഷം ഈ അച്ചാറുണ്ടല്ലോ അടിപൊളിയാണ്. ഉണക്ക മാങ്ങയും ഉണക്ക ചെമ്മീനും ഇട്ടിട്ടുള്ള അച്ചാറാണ് കേട്ടോ. ജഗത്തിൻ്റെ അമ്മ നാട്ടിൽ നിന്ന് ചേട്ടൻ വന്നപ്പോൾ കൊടുത്തു വിട്ടതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് മേരിക്കുണ്ടൊരു കുഞ്ഞാടായിരുന്നു. യൂട്യൂബിൽ അതൊക്കെ കണ്ടതിന് ശേഷം കിടന്നുറങ്ങി. കാരണം രാവിലെ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. ബൈ.